ഉപകരണങ്ങളുടെ ക്ഷാമം കാരണം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു. മൂന്ന് ദിവസത്തേക്ക് നിശ്ചയിച്ചിരുന്ന പതിനഞ്ച് ശസ്ത്രക്രിയകളും മാറ്റിവെച്ചു. രോഗികളെ ഇക്കാര്യം അറിയിച്ചു. ഉപകരണങ്ങളുടെ ക്ഷാമം മൂലം നിശ്ചയിച്ച പ്രകാരം ശസ്ത്രക്രിയ നടക്കില്ലെന്നും എപ്പോൾ ശരിയാകുമെന്ന് പറയാനാകില്ലെന്നുമാണ് ആശുപത്രിയിൽ നിന്ന് രോഗികൾക്ക് നൽകുന്ന അറിയിപ്പ്. അടിയന്തര ശസ്ത്രക്രിയയ്ക്കായി പ്രവേശിച്ചിരുന്ന രോഗികളെ ഡിസ്ചാർജ് ചെയ്തു. കമ്പനികളോട് പലവട്ടം ഡോക്ടർമാർ ആവശ്യപ്പെട്ടെങ്കിലും ഉപകരണങ്ങൾ വിതരണം ചെയ്യില്ലെന്ന് ഉറപ്പായതോടെയാണ് ശസ്ത്രക്രിയകൾ മാറ്റിവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികളുമായി ശ്രീചിത്ര കരാർ പുതുക്കിയിട്ടില്ല. പഴയ നിരക്കിലാണ് ഇതുവരെ ശസ്ത്രക്രിയ സാമഗ്രികൾ നൽകിയിരുന്നത്. വിദേശ നിർമ്മിത സാമഗ്രികൾക്ക് വില വർദ്ധിപ്പിച്ചതോടെയാണ് പഴയ നിരക്കിൽ നൽകാനാകില്ലെന്ന് കമ്പനികൾ നിലപാടെടുത്തത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശമനുസരിച്ച ജെം പോർട്ടൽ വഴി മാത്രമേ ശസ്ത്രക്രിയയ്ക്കുള്ള സാമഗ്രികൾ വാങ്ങാവൂ എന്ന നിലപാട് തുടർന്നാൽ ആവശ്യമായ വിദേശ നിർമ്മിത ഉപകരണങ്ങൾ കിട്ടാതെ വരും. ഇവിടുത്തെ സ്ഥിതിഗതികൾ കേന്ദ്ര സർക്കാരിനെ ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ട് കേന്ദ്രം നടപടിയെടുത്തില്ല. മാത്രമല്ല, ഡോക്ടർമാരുടെ ഉൾപ്പെടെയുള്ള നിയമനങ്ങൾ നടക്കുന്നില്ല. ഹൃദ്യം പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കരാർ ഒപ്പുവെക്കാൻ ശ്രീചിത്ര അധികൃതർ തയ്യാറാകുന്നില്ല. ഇത് കൃത്യമായ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമാണ്. ആശുപത്രിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം മനുഷ്യത്വ വിരുദ്ധവും കേരള ജനതയോടുള്ള വെല്ലുവിളിയുമാണ്. സ്വയംഭരണ സ്ഥാപനങ്ങളോടും കേരളം പോലുള്ള സംസ്ഥാനങ്ങളോടും കേന്ദ്രം തുടരുന്ന സമീപനത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. ശ്രീചിത്രയെ തകർക്കാൻ കേരള ജനത അനുവദിക്കില്ല. ആരോഗ്യരംഗത്ത് ഏറെ ശ്രദ്ധേയമായ ഈ സ്ഥാപനത്തെ തകർക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ജനരോഷം വർദ്ധിച്ചപ്പോൾ സുരേഷ് ഗോപി ഇടപെട്ടു. കേന്ദ്ര ആരോഗ്യ വകുപ്പിലും പ്രധാനമന്ത്രിയുടെ ഓഫീസിലും വിവരം കൈമാറുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. സാഹചര്യങ്ങൾ വിലയിരുത്താൻ ശ്രീചിത്രയിലെത്തിയ സുരേഷ് ഗോപി അടിയന്തര യോഗം വിളിച്ചിരുന്നു. യോഗത്തിൽ ശ്രീചിത്ര ഡയറക്ടർ ഡോക്ടർ സഞ്ജയ് ബഹാരി, മറ്റ് വകുപ്പ് മേധാവികളും പങ്കെടുത്തു. പ്രശ്നം രണ്ടു ദിവസത്തിനുള്ളിൽ പരിഹരിക്കുമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഉപകരണങ്ങൾ വാങ്ങാൻ ഒരാഴ്ചയ്ക്കകം നടപടിയെടുക്കുമെന്നും രണ്ടു ദിവസത്തിനകം ശസ്ത്രക്രിയ പുനരാരംഭിക്കുമെന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്.